ജലജയുടെ ഭർത്താവായ ദേവൻ ദീർഘവർഷങ്ങൾക്ക് ശേഷം നയനയുടെ നിർബന്ധപ്രകാരം അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അനന്തപുരി തറവാട്ടിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അനന്തപുരിയിൽ നിന്നും ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോയ ദേവനല്ല ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നത്. കോടീശ്വരനായ ഒരു ബിസിനസ്സുകാരൻ. ബെൻസ് കാറിൽ അദ്ദേഹം വന്നിറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ ജലജയുടെ കണ്ണു മഞ്ഞളിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഉള്ളിൽ താല്പര്യമില്ലെങ്കിലും അയാളോട് ഒട്ടി നിന്നാൽ സ്വത്ത് കിട്ടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിന്തയിൽ അബിയെ കൂടി തന്ത്രപരമായി ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് അച്ഛനോട് ചേർന്ന് നിൽക്കുവാൻ പ്രേരിപ്പിക്കുകയാണ് ജലജ ഇപ്പോൾ. എന്നാൽ അനന്തപുരിയിലേക്ക് മടങ്ങി വന്ന ജലജയുടെ ഭർത്താവാകട്ടെ അബിയെയും ജലജയെയും വരച്ച വരയിൽ നിർത്തുവാനുള്ള കർമ്മ പദ്ധതികളൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി അനന്തപുരിയിൽ സംഭവിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തേതുമായ കാര്യം, നയന തിരിച്ചറിഞ്ഞിരിക്കുന്നു തൻ്റെ അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുത്തത് താനാണ് എന്നുള്ളത് ദേവയാനി മനസ്സിലാക്കി എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ദേവയാനിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മാറ്റങ്ങളൊക്കെ. അതെ, ദേവയാനി തന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ താനത് മനസ്സിലാക്കാതിരിക്കുവാൻ വളരെ തന്ത്രപരമായി തൻ്റെ അമ്മായിയമ്മ പുറമെ ഗൗരവം അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നയനയാവട്ടെ ഇതൊന്നും താൻ അറിഞ്ഞിട്ടേയില്ല എന്നുള്ള രീതിയിൽ അഭിനയിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, അനിയുടെ ഭാര്യയായി അനന്തപുരിയിലേക്ക് കയറി വന്ന അനാമിക വളരെ ഗൂഢമായ ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് അവിടേക്ക് വന്നതെന്നും അവസരം കിട്ടിയാൽ അനിയെ ഉൾപ്പെടെ എല്ലാവരെയും ഇല്ലാതെയാക്കിയിട്ട് അനന്തപുരിയിലെ സ്വത്ത് മുഴുവനും തട്ടിയെടുക്കുക എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യമെന്നും ഇത്രയും നാളും അവളെ ചേർത്ത് നിർത്തിയിരുന്ന തൻ്റെ അമ്മായിയമ്മയായ ജാനകി മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ജാനകി ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാതെ ഇപ്പോഴും ജാനകിയുടെ മുൻപിൽ ഒരു കുഞ്ഞാടിനെ പോലെ അഭിനയിക്കുകയാണ് അനാമിക. അനാമികയുടെ തനിസ്വരൂപം തിരിച്ചറിഞ്ഞതോടുകൂടി ജാനകി നയനയുമായി മെല്ലെ അടുക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ അനന്തപുരിയിൽ നിന്ന് ആകെക്കൂടി സന്തോഷകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ദേവയാനിയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ജർമ്മനിയിലാണ്. അവർ അവധിക്ക് നാട്ടിലേക്ക് വരികയാണ്. വർഷത്തിലൊരിക്കൽ ഒരു മാസത്തോളം അവർ നാട്ടിലെത്താറുണ്ട്. ഈ സമയങ്ങളിലൊക്കെ ആദ്യം എത്തുക അനന്തപുരിയിൽ തന്നെയായിരിക്കും. തൻ്റെ കൂട്ടുകാരി ജർമ്മനിയിൽ നിന്ന് വരുന്നത് കൊണ്ട് ഇക്കുറിയും നല്ല ഗംഭീരമായിട്ടുള്ള സദ്യയൊക്കെ ഒരുക്കി അനന്തപുരിയിൽ അതിഥിയെ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. നല്ല ഗംഭീരമായ കേരള സദ്യയും നല്ല നല്ല പലഹാരങ്ങളുമൊക്കെ ദേവയാനിയുടെ നേതൃത്വത്തിൽ തന്നെ അടുക്കളയിൽ അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. വലിയമ്മയുടെ കൂട്ടുകാരി അനന്തപുരിയിലേക്ക് വരുന്നത് കൊണ്ട് ഇത്രയും വലിയ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു എന്ന് മനസ്സിലാക്കിയ അനാമിക അങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. എന്നിട്ട് തൻ്റെ മനസ്സിൽ മന്ത്രിക്കുകയാണ്, ഒരു കല്യാണ വീട് പോലെ അനന്തപുരിയിൽ ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഈ വരുന്ന പുള്ളി കുറഞ്ഞയാളായിരിക്കില്ലല്ലോ. എന്തായാലും അവർ വരുമ്പോൾ അവരുടെ മുൻപിൽ ഞാൻ തന്നെയായിരിക്കും സ്റ്റാറായിട്ട് നിൽക്കുക. അനന്തപുരിയിലെ മരുമകൾ എന്ന രീതിയിൽ എന്നെ തന്നെയാവും അമ്മയും വലിയമ്മയും ഒക്കെ പരിചയപ്പെടുത്തുക. ഇത് പറഞ്ഞിട്ട് വേഗം ഫോൺ എടുത്തിട്ട് വേണുവിനെയും രേവതിയും അനാമിക വിളിക്കുന്നുണ്ട്.
തുടർന്ന് പറയുകയാണ്, അച്ഛാ, ഇന്ന് ജർമ്മനിയിൽ നിന്നും ഇവിടുത്തെ വലിയമ്മയുടെ ഒരു അടുത്ത സുഹൃത്ത് ഇവിടേക്ക് വരുന്നുണ്ട്. എല്ലാ വർഷവും അവർ അവധിക്ക് വരുമ്പോൾ ആദ്യം എത്തുന്നത് അനന്തപുരിയിലേക്കാണ് എന്നാണ് പറയുന്നത്. ആ ഒരു സുഹൃത്തിനെ സ്വീകരിക്കുവാൻ വേണ്ടി 2 ദിവസമായിട്ട് ഇവിടെ വലിയ തകൃതിയായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഗംഭീരമായ സദ്യയൊക്കെയാണ്. അപ്പോൾ തന്നെ ഒത്തിരി നാടൻ പലഹാരങ്ങളൊക്കെ അടുക്കളയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വലിയ കല്യാണ വീട്ടിലെ പോലുള്ള ഒരുക്കങ്ങളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും അറിയാത്തതുപോലെ നിങ്ങളും ഇവിടേക്ക് ഇങ്ങി പോരണം. വായിക്ക് രുചിയായിട്ട് നല്ല സദ്യയൊക്കെ കഴിക്കാം. പോകുമ്പോൾ കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുപോകാം. അതുമാത്രവുമല്ല, വിദേശത്ത് നിന്ന് വരുന്ന ആള് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. അനന്തപുരിയിൽ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരേ ഒരു മരുമകൾ ഞാനായതുകൊണ്ട് തീർച്ചയായിട്ടും അവർ എന്തെങ്കിലും സമ്മാനം എനിക്ക് തരും. അതൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാം. ഇത്രയും കേട്ടപ്പോഴേക്കും രേവതിക്കും വേണുവിനും വലിയ സന്തോഷമാവുകയാണ്. അവർ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ എത്തിക്കോളാം മോളെ. ഇതിനിടയിൽ നയന ദേവയാനിയെ സഹായിക്കുവാൻ വേണ്ടി അടുക്കളയിലേക്ക് കയറി ചെല്ലുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. നയനയെ കണ്ട മാത്രയിൽ ദേവയാനി ഈറ്റപ്പുലിയെ പോലെ നയനയ്ക്ക് നേരെ പാഞ്ഞടുക്കുകയാണ്. ദേവയാനി പറയുകയാണ്, ഞാൻ നിന്നോട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട് ഈ വീട്ടിലെ അടുക്കളയിൽ നീ മേലിൽ കയറിപ്പോകരുതെന്ന്. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് ഇന്ന് ഈ വീട്ടിലേക്ക് വരുന്നത്. അവൾ ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രം ഈ കേരളത്തിൽ നിന്നിട്ട് തിരിച്ച് മടങ്ങി വിദേശത്തേക്ക് പോകേണ്ടവളാണ്. അവൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷം കലർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി അവളുടെ ജീവിതം തന്നെയായിരിക്കും ചിലപ്പോൾ ഇല്ലാതെയാവുക. അതുകൊണ്ട് ഭക്ഷണ സമയത്ത് ഞാൻ നിന്നെ വിളിക്കാം, അന്നേരം മാത്രം നീ അങ്ങോട്ട് വന്നാൽ മതി. ദേവയാനിയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് നയന ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമെ സങ്കടം അഭിനയിച്ചു നിൽക്കുകയാണ്. നയനയുടെ അപ്പോഴത്തെ മുഖഭാവം കണ്ടുകൊണ്ട് ദേവയാനി പറയുന്നുണ്ട്, നീ വിഷമിക്കുകയൊന്നും വേണ്ട. നീ എല്ലാവർക്കും വിഷം കലർത്തി കൊടുത്ത് കൊല്ലും എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ചയ്ക്ക് ഈ പച്ചവെള്ളം കാണുന്നത് കൂടി ഭയമാണ്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. സത്യത്തിൽ ഞാനല്ലാതെ ആരിവിടുത്തെ അടുക്കളയിൽ കയറുമ്പോഴും എൻ്റെ മനസ്സിൽ അങ്കലാപ്പാണ്. എവിടെ നിന്ന് എപ്പോഴാണ് പണി വരിക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തൽക്കാലം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. നീ നിന്റെ മുറിയിലേക്ക് പോയിക്കോ. നയന തിരിഞ്ഞു നടക്കുവാൻ തുടങ്ങുമ്പോൾ ദേവയാനി പറയുകയാണ്, അല്ല, ഒന്ന് നിന്നേ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് ഇവിടേക്ക് വരുന്നത്. ആദർശിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരിപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദർശിൻ്റെ ഭാര്യ ആരാണ് എന്ന് എൻ്റെ കൂട്ടുകാരിക്കറിയില്ല. എൻ്റെ മരുമകൾ ആരാണ് എന്നവൾ ചോദിക്കുമ്പോൾ എനിക്ക് മറ്റാരെയും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ ഈ കോലത്തിൽ അവളുടെ മുൻപിലൊന്നും വന്ന് പെട്ടേക്കരുത്, അതെനിക്കാണ് നാണക്കേട്. അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ ബെഡ്റൂമിൽ ഒരു സാരിയും കുറച്ച് ഓർണമെന്റ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ധരിച്ച് നന്നായിട്ട് ഒരുങ്ങി മാത്രമേ അവളുടെ മുൻപിലേക്ക് വരാവൂ. ഇതൊക്കെ കേട്ടിട്ട് ശരിയമ്മേ എന്ന് പറഞ്ഞ് നയന വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി തൻ്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. കനക പറയുകയാണ്, മോളെ, ദേവയാനി പുറമെ ഈ ഗൗരവമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആള് വളരെ പാവമാണ്, സത്യമുള്ളൊരു സ്ത്രീയാണ്. സ്നേഹിച്ചാൽ നീ കൊടുത്തതുപോലെ വേണമെങ്കിൽ കരൾ മുറിച്ച് നിനക്കവർ മടക്കിത്തരും. അതുകൊണ്ട് നീ നിന്റെ അമ്മായിയമ്മയെ വിഷമിപ്പിക്കാതെ അവർ പറയുന്നതൊക്കെ അനുസരിച്ച് കൂടെ നിൽക്കണം കേട്ടോ.
അത് പിന്നെ അമ്മ എന്നോട് പറയണോ? എനിക്കറിയില്ലേ. എന്തായാലും അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ നന്നായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങി നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് നയന ദേവയാനിയുടെ മുറിയിലേക്ക് പോവുകയാണ്, താൻ പറഞ്ഞ ആഭരണങ്ങളും സാരിയും ഒക്കെ എടുക്കുവാൻ വേണ്ടി. ദേവയാനിയുടെ മുറിക്കുള്ളിലേക്ക് നയന കയറുന്നത് കണ്ടുകൊണ്ട് അനാമിക പെട്ടെന്ന് തന്നെ ഓടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എടി നീ എന്തിനാണ് വലിയമ്മയുടെ മുറിയിലേക്ക് കയറുന്നത്? ഇത്രയും കേട്ടപ്പോഴേക്കും നയനയൊന്ന് ഞെട്ടുന്നുണ്ട്. തുടർന്ന് അനാമികയുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നയന നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, നീ എന്തിനാണ് ഈ മുറിയിലേക്ക് ഇപ്പോൾ കയറുന്നതെന്ന്? അത് ശരി, ഞാൻ എൻ്റെ അമ്മായിയമ്മയുടെ മുറിയിലേക്കാണ് കയറുന്നത്. നിന്റെ അമ്മായിയമ്മയുടെ മുറിയോ? അതിനവർ നിന്നെ മരുമകളായി ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ നിനക്കെങ്ങനെയാണ് അവർ നിന്റെ അമ്മായിയമ്മയാണ് എന്ന് പറയാൻ കഴിയുക? എടി, നിനക്ക് നാണമില്ലേ? നിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് എത്രയോ തവണ അവർ പറഞ്ഞിരിക്കുന്നു അവർ മരുമകളായി കാണുന്നത് എന്നെയാണ് എന്ന്. ഇത്രയും കേട്ടിട്ടും നിനക്ക് മനസ്സിലായിട്ടില്ലേ ഈ വീട്ടിൽ നിന്റെ സ്ഥാനം എന്താണെന്നുള്ളത്? അനന്തപുരിയിലെ അടുക്കളക്കാരി മാത്രമാണ് നീ. നീ സുഖവാസത്തിനു വേണ്ടി നിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ വലിയമ്മ നിന്നെ പിന്തുടർന്ന് പിടിച്ചിവിടെ കൊണ്ടുവന്നത് ഇവിടുത്തെ അടുക്കള പണി ചെയ്യിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ദേ അനാമികെ, ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കാൻ നീ വരരുത്. ഇത് ഞാൻ പലപ്പോഴും നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അനന്തപുരിയിലെ അടുക്കളക്കാരി ആരാണ്, മരുമകൾ ആരാണ്, അമ്മായിയമ്മ ആരാണ് എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കൂടുതൽ കാര്യങ്ങളൊന്നും നീ എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാൻ ഇപ്പോൾ ഈ മുറിക്കകത്തേക്ക് കയറുന്നത് എനിക്ക് ഉടുക്കുവാനുള്ള സാരിയും ആഭരണങ്ങളുമൊക്കെ ഈ മുറിയിൽ എൻ്റെ അമ്മായിയമ്മ വെച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയാണ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സാരിയും ആഭരണങ്ങളുമൊക്കെ നിനക്ക് വേണ്ടി ഇവിടെ വല്യമ്മ എടുത്തു വെച്ചിട്ടുണ്ടെന്നോ? നല്ല കഥയായി. എവിടെ? ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ആ മുറിക്കുള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ മനോഹരമായൊരു സാരിയും അതിൻ്റെ മുകളിൽ കുറേ ഡയമണ്ടും സ്വർണവും കൊണ്ടൊക്കെയുള്ള ആഭരണങ്ങളും എടുത്തു വെച്ചിരിക്കുന്നത് അനാമിക കണ്ടിട്ട് ഒന്ന് ഞെട്ടുന്നുണ്ട്. തുടർന്ന് നയനയോട് പറയുകയാണ്, നിന്നോടാര് പറഞ്ഞു ഇതൊക്കെ നിനക്കുള്ളതാണെന്ന്? ഇത് വലിയമ്മ വലിയമ്മയുടെ മരുമകൾക്കുള്ളതാണ് എന്ന് പറയുന്നത് കേട്ടിട്ടാണോ നീ ഇതിനകത്തേക്ക് വന്നു കയറിയത്? ഈ മുറിക്കുള്ളിൽ നീ നിൽക്കുന്നത് കണ്ടാൽ വലിയമ്മ നിന്റെ മുഖത്ത് നോക്കി അടിക്കും. എടി, അവർ മരുമകളായി അംഗീകരിക്കുന്നത് എന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സാരിയും ആഭരണങ്ങളും ഒക്കെ ധരിക്കുവാൻ വേണ്ടി വലിയമ്മ മാറ്റിവെച്ചിരിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തൽക്കാലം ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചോളാം, നീ അങ്ങ് പോയാട്ടെ. അനാമികെ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കരുത്. ഇത് എൻ്റെ അമ്മായിയമ്മ എനിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന സാരിയും ആഭരണങ്ങളുമാണ്, അതൊക്കെ ഇങ്ങ് തന്നേ. രണ്ടാൾക്കാരും ഈ തർക്കം നടത്തിക്കൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്ത് വേണുവും രേവതിയും കൂടി അനന്തപുരിയിലേക്ക് കയറി വരുന്നുണ്ട്. ഇരുവരും കയറി വരുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് വാതിൽക്കൽ അവരെ ആദ്യം കാണുന്നത്. വേണുവിൻ്റെയും രേവതിയുടെയും ആ വരവ് മൂർത്തി സാറിനും മുത്തശ്ശിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നീരസം അവരവരുടെ മുഖത്ത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. തങ്ങൾ അവിടേക്ക് കയറി വന്നത് ഇരുവർക്കും സുഖിച്ചില്ല എന്ന് വേണുവിനും രേവതിക്കും മനസ്സിലായതുകൊണ്ട് തന്നെ വേണു കൂടുതൽ കാര്യങ്ങളൊന്നും മൂർത്തി സാറിനോട് സംസാരിക്കുവാനും തയ്യാറായില്ല. വേണു ചോദിക്കുന്നുണ്ട്, സാറേ, ഒരു വഴി വരെ പോയതാണ്, പോയിട്ട് വരുന്നത് ഈ വഴി ആയതുകൊണ്ട് മോളെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി കയറിയെന്ന് മാത്രമേ ഉള്ളൂ. മോള് അവളുടെ മുറിയിലാണോ? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതെ അതെ, അവൾ അവിടെ തന്നെയുണ്ട്, അങ്ങോട്ട് പോയിക്കൊള്ളൂ. ഇത് കേട്ടിട്ട് വേഗം ഇരുവരും അനാമികയെ തേടി മുകളിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് നയനയും അനാമികയും തമ്മിലുള്ള വാക്കുതർക്കം കേട്ടുകൊണ്ട് രേവതിയും വേണുവും കൂടി ദേവയാനിയുടെ മുറിയിലേക്ക് കയറുന്നു. തുടർന്ന് ചോദിക്കുകയാണ് അനാമികയോട്, എന്താ മോളെ, എന്തു പറ്റി, എന്തിനാണ് ഇവളോട് ഈ തർക്കമുണ്ടാക്കുന്നത്?
എൻ്റെ അമ്മ എന്തു പറയാനാ, ഇന്നത്തെ ദിവസം എനിക്ക് ഉടുക്കുവാൻ വേണ്ടി വലിയമ്മ വാങ്ങിവെച്ച വില കൂടിയ സാരിയും ആഭരണങ്ങളുമൊക്കെയാണിത്. പക്ഷേ ഇവൾ ഈ മുറിയിലേക്ക് വന്നിട്ട് ഇവൾക്ക് വേണ്ടി വാങ്ങിവെച്ചതാണെന്ന് പറഞ്ഞ് എല്ലാം എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. കൃത്യസമയത്ത് ഞാനത് കണ്ടതുകൊണ്ട് ഞാൻ അവളെ വിലക്കുകയായിരുന്നു. ഈ മുറിക്കകത്തേക്ക് ഇവൾ കയറുന്നത് വലിയമ്മ കണ്ടാൽ ഇവളുടെ മുഖത്തടിക്കും. അവർക്ക് ഇവളോട് അത്രയ്ക്ക് വെറുപ്പുണ്ട്. വലിയമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല അവൾ ഇതിനകത്തേക്ക് കയറിയത്. ഉടനെ രേവതി നയനയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എടി, നാണമുണ്ടോ നിനക്ക്? മനുഷ്യർക്ക് ഓരോ വിലയും നിലയുമൊക്കെയുണ്ട്. അത് ഓരോരുത്തരും അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ദരിദ്രവാസികളുടെ സ്ഥാനം പുറത്താണ്. അന്തസ്സുള്ളവർ കയറിയിരിക്കുന്ന സ്ഥലത്തിരിക്കാൻ പാടില്ല എന്നുള്ളത് അവർ തന്നെ മനസ്സിലാക്കണം. അതിനു വേണ്ടത് വെളിവും ബോധവുമൊക്കെയാണ്. നിന്നെ സംബന്ധിച്ച് ഇതൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലല്ലോ നിനക്ക്. തെണ്ടി കുത്തുപാളയെടുത്ത് നടന്ന നിനക്കൊക്കെ അനന്തപുരിയിൽ വന്ന് കയറുവാൻ പറ്റിയത് തന്നെ ഒരു മഹാത്ഭുതമാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അർഹതയില്ലാത്ത സ്ഥാനത്തേക്ക് വളഞ്ഞ വഴിയിൽ കൂടി വന്നു കയറിയിട്ട് ആ തെറ്റു മനസ്സിലാകാതെ പിന്നെയും നിഗളിക്കുകയാണ് നീയൊക്കെ. എടി, ഈ സാരിയും ആഭരണങ്ങളുമൊക്കെ നീ മോഹിക്കാൻ പാടുണ്ടോ? ഇതിനുള്ള അർഹത നിനക്കുണ്ടോ? നിന്റെ വിലയും നിലയും എന്താണെന്ന് മനസ്സിലാക്കി വേണം ഓരോ കാര്യങ്ങൾ ഉപയോഗിക്കുവാനും പെരുമാറുവാനുമൊക്കെ. മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറാക്കി നിന്നെ അവർ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാർ നല്ല ബിസിനസ്സുകാരായതുകൊണ്ടാണ്. നിന്നെ വെച്ച് ലാഭമുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഇവിടെ കയറി വന്നിരുന്നതെങ്കിൽ പിടിപ്പത് പൊന്നും പണവുമായിട്ടൊക്കെ ആയിരുന്നിരിക്കും അതിൻ്റെ മാതാപിതാക്കൾ ആ കുട്ടിയെ ഇവിടേക്ക് അയക്കുക. വെറും കൈയോടുകൂടി നീ ഇവിടേക്ക് വന്നു കയറിയപ്പോൾ അനന്തപുരിക്കാർക്ക് സംഭവിച്ചത് വലിയൊരു നഷ്ടമാണ്. ആ നഷ്ടമൊക്കെ നിന്റെ കയ്യിൽ നിന്ന് ഈടാക്കിയെടുക്കണ്ടേ? അതിനുവേണ്ടി മാത്രമാണ് ഇവിടുത്തെ ജ്വല്ലറിയിൽ നിന്നെ പണിയെടുക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാതെ നീ അങ്ങ് അഹങ്കരിക്കുക അല്ലേ? രേവതിയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് നയനെ അങ്ങനെ മൗനമായിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് നവ്യ അവിടേക്ക് വരുന്നുണ്ട്. നവ്യ ചോദിക്കുകയാണ്, എന്താ ഇവിടെ ഒരു തർക്കവും ബഹളവുമൊക്കെ? നയനെ എന്തു പറ്റി മോളെ? പെട്ടെന്ന് അനാമിക, ഓഹോ ചേട്ടത്തി എത്തിയോ അനിയത്തിക്ക് വക്കാലത്ത് പിടിക്കാൻ വേണ്ടി? കാര്യമെന്താണെന്ന് ഞാൻ പറയാം. വലിയമ്മ എനിക്ക് വേണ്ടി വാങ്ങിവെച്ച ആഭരണങ്ങളും സാരിയുമൊക്കെ ഈ മുറിയിൽ കയറി എടുത്തുകൊണ്ടു പോകുവാൻ ഇവൾ ധൈര്യം കാണിച്ചിരിക്കുന്നു. അവൾക്ക് പറ്റിയ തെറ്റ് അവളെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുകയായിരുന്നു. അപ്പോൾ നവ്യ, അല്ല ഇതൊക്കെ നിനക്ക് വാങ്ങി വെച്ചതാണെന്ന് നിന്നോടാരാണ് പറഞ്ഞത്? വല്യമ്മ അങ്ങനെയൊക്കെ നിന്നോട് പറഞ്ഞോ? വല്യമ്മ പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലാതെ തന്നെ എനിക്കറിയാം ഇതൊക്കെ എനിക്ക് വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്നതാണെന്ന്. പെട്ടെന്ന് രേവതി നവ്യയോട് ചോദിക്കുകയാണ്, അല്ല ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണ്? നിനക്കെന്താണ് അതിനുള്ള അധികാരം? ദേണ്ടേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം. നിങ്ങൾ എൻ്റെ അനിയത്തിയെ ആക്ഷേപിക്കുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് കയറി വന്നത്. വേണ്ട വേണ്ട, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അല്ലെങ്കിലേ വീട്ടിൽ ചെന്ന് ഭർത്താവ് ഉദ്യോഗം നടത്തുന്ന ഇയാളുടെ മുഖത്ത് നോക്കി പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് ഇറക്കണ്ട. ഇറക്കിയാൽ നീ എന്ത് ചെയ്യുമെടി? എന്ത് ചെയ്യുമെന്നോ? പ്രായമൊന്നും ഞാൻ നോക്കില്ല, അടിച്ച് കരണം ഞാൻ പൊട്ടിച്ചു കളയും. ഇത് പറഞ്ഞുകൊണ്ട് രേവതിക്ക് നേരെ കയ്യും ഓങ്ങിക്കൊണ്ട് നവ്യ പാഞ്ഞങ്ങടുക്കുകയാണ്. പെട്ടെന്ന് നയന നവ്യയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട, നമുക്കങ്ങ് പോയേക്കാം.
ഉടനെ നവ്യയുടെ നേരെ കോപത്തോടെ പാഞ്ഞെടുത്തുകൊണ്ട് അനാമിക ചോദിക്കുകയാണ്, എടി നീ എൻ്റെ അമ്മയുടെ നേരെ കയ്യോങ്ങിയല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം. അതേടി കയ്യോങ്ങി. വെറുതെ കയ്യോങ്ങുക മാത്രമല്ല, നല്ല ഒന്നാം തരം തല്ലു കൊടുക്കാനും എനിക്കറിയാം. നിനക്ക് കാണണോ? കാണണോടി? നവ്യയുടെ ആ നേരത്തെ ശൗര്യം കണ്ടുകൊണ്ട് ശരിക്കും അനാമികയും ഞെട്ടുകയാണ്. ഉടനെ അതുവരെ മൗനമായി നിന്ന വേണു രേവതിയുടെ കാതിൽ പതിയെ പറയുകയാണ്, രേവതി നീ ഇങ്ങ് പോരെ, കൂടുതൽ പ്രശ്നമാക്കണ്ട. ആ കരാട്ടക്കാരിയുടെ രക്തം തന്നെയാണ് ഇതും. അവളെങ്ങാണോ ഒന്ന് പൊട്ടിച്ചാൽ അത് വലിയ നാണക്കേടാവും. നമുക്കാണെങ്കിൽ തിരിച്ചടിക്കാനും പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. തുടർന്ന് നവ്യ നയനയോട് പറയുകയാണ്, നയനെ, നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്തതൊക്കെ എടുക്കാൻ വരുന്നത്? നിനക്ക് സാരിയും ആഭരണങ്ങളും ഒക്കെ ധാരാളമുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ചാൽ പോരെ? ചേച്ചി അങ്ങനെയല്ല, എൻ്റെ അമ്മായിയമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞതാണ്, ഈ മുറിക്കകത്ത് ഇന്നത്തെ ദിവസം എനിക്ക് ഉടുക്കുവാനുള്ള സാരിയും ആഭരണങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്, അത് എടുത്തോണ്ട് പോകണമെന്ന്. അതിനുവേണ്ടിയാണ് ഞാനിവിടേക്ക് വന്നത്. എൻ്റെ നയനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്റെ അമ്മായിയമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയ്യോ ചേച്ചി, അമ്മ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇല്ലെങ്കിൽ അമ്മയോട് പോയി ചോദിക്ക്. എൻ്റെ നയനെ ഒന്നും ഇപ്പോൾ ചോദിക്കാനും പറയാനുമില്ല, നീ ഇങ്ങോട്ട് വന്നേ. ഇത് പറഞ്ഞിട്ട് നയനയുടെ കൈയും പിടിച്ചുകൊണ്ട് നവ്യ പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് അനാമിക ഈ സാരിയും ആഭരണങ്ങളുമൊക്കെയായിട്ട് വേണുവിനെയും രേവതിയും കൂട്ടിക്കൊണ്ട് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. പിന്നീട് കാണുന്നത് ഈ ആഭരണങ്ങളും സാരിയും ഒക്കെ എടുത്തുകൊണ്ട് അനാമിക പുറത്തേക്ക് വരുന്നതാണ്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദേവയാനി അടുക്കളയിൽ നിന്നും തൻ്റെ മുറിയിലേക്ക് എത്തുന്നുണ്ട്. ഈ സമയത്ത് അനാമിക അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. അപ്പോൾ തന്നെ നയനയാവട്ടെ എന്നും ധരിക്കുന്നത് പോലെ സാധാരണ സാരിയുമൊക്കെ ഉടുത്തുകൊണ്ട് തൻ്റെ ശരീരത്തുണ്ടായിരുന്ന ആഭരണങ്ങൾ മാത്രം ഇട്ടുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയും കാണുന്നു. ഇത് കണ്ടിട്ട് ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, നയനെ, ഞാൻ നിന്നോട് എൻ്റെ മുറിയിലിരുന്ന സാരിയും ആഭരണങ്ങളുമൊക്കെ എടുത്ത് ധരിക്കാൻ പറഞ്ഞു നീ കേട്ടില്ലേ? എന്നിട്ടെന്താണ് നീ അത് ചെയ്യാതിരുന്നത്? അമ്മേ, ഞാനത് എടുക്കാൻ വേണ്ടി അമ്മയുടെ മുറിയിലേക്ക് വന്നതാണ്. പക്ഷേ അതിൻ്റെ തൊട്ടു പിന്നാലെ അമ്മ അനാമികയെ പറഞ്ഞു വിട്ടില്ലേ, ആഭരണവും സാരിയുമൊക്കെ അവൾക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട്. ഞാനതൊക്കെ എടുക്കുവാൻ വേണ്ടി അവിടേക്ക് ചെന്നപ്പോൾ അവളും എൻ്റെ പിന്നാലെ കയറി വന്നു. കുറേ വഴക്കുണ്ടാക്കിയതിനു ശേഷം ആ സാരിയും ആഭരണവും ഒക്കെ എടുത്തുകൊണ്ട് അനാമിക അങ്ങ് പോയി. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവയാനിയുടെ ഉള്ളിൽ കോപം അങ്ങോട്ട് ഇരച്ചു പൊന്തുവാൻ തുടങ്ങി. ദേവയാനി വേഗം അനാമികയുടെ മുറിയിലേക്ക് കയറി പോവുകയാണ്. ദേവയാനി അവിടെ എത്തുമ്പോൾ അനാമിക ഉടുത്തൊരുങ്ങി അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അനാമികയുടെ മുഖത്ത് നോക്കി അടിക്കണമെന്ന് ദേവയാനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ വേണുവും രേവതിയും അവിടെ ഇരിക്കുന്നത് കൊണ്ട് കയർത്ത് സംസാരിക്കാനൊട്ട് കഴിയുന്നതുമില്ല. എങ്കിലും ദേവയാനി അനാമികയോട് ചോദിക്കുകയാണ്, മോളെ അനാമികെ, ഈ ആഭരണങ്ങളും സാരിയും ഒക്കെ ആര് പറഞ്ഞിട്ടാണ് നീ എടുത്തൊടുത്തിരിക്കുന്നത്? അത് പിന്നെ വലിയമ്മ, ഇതൊക്കെ വലിയമ്മ എനിക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്നതല്ലേ? വലിയമ്മയുടെ മരുമകൾ ഞാനല്ലേ? എൻ്റെ മരുമകൾ നീ തന്നെയാണ്. പക്ഷേ ഇന്നെൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് ഈ വീട്ടിലേക്ക് വരികയാണ്. ആദർശിൻ്റെ വിവാഹശേഷം അവൾ ആദ്യമായിട്ടാണ് അനന്തപുരിയിലേക്ക് വരുന്നത്. ആദർശിൻ്റെ ഭാര്യ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മോളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
അനിയുടെ വിവാഹവും കഴിഞ്ഞ കാര്യം അവൾക്കറിയാം. അനിയുടെ ഭാര്യ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരെ കാട്ടിക്കൊടുക്കണം? ആദർശിൻ്റെ ഭാര്യ നയനയല്ലേ? നിയമപരമായി എൻ്റെ മരുമകൾ അവൾ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരിയുടെ മുൻപിൽ എൻ്റെ മരുമകൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളെയല്ലേ ചൂണ്ടിക്കാട്ടേണ്ടത്? അവളുടെ കോലം നീ കാണുന്നുണ്ടല്ലോ മോളെ. ഈ കോലത്തിൽ എനിക്ക് എൻ്റെ മരുമകളെ എൻ്റെ കൂട്ടുകാരിയുടെ മുമ്പിൽ ഇറക്കി നിർത്താൻ പറ്റുമോ? അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ വാങ്ങിവെച്ചതാണ് ഈ സാരിയും ആഭരണങ്ങളുമൊക്കെ. ഞാൻ തന്നെയാണ് അവളോട് പറഞ്ഞത് എൻ്റെ മുറിയിലിരിക്കുന്ന ഈ സാരിയും ആഭരണങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോയി ധരിച്ചു കൊള്ളാൻ. എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ മോൾ ഇതൊക്കെ എടുത്തുടുത്തത് ഒട്ടും ശരിയായില്ല. എന്തായാലും സാരമില്ല, വേഗം ഇതെല്ലാം അഴിച്ച് നയനയ്ക്ക് കൊടുത്തേരെ. പെട്ടെന്ന് ഇതെല്ലാം കേട്ടിട്ട് വല്ലാത്തൊരമ്പരപ്പോടുകൂടി വലിയമ്മേ വലിയമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് അനാമിക. ഞാൻ പറയുന്നത് മോള് കേൾക്ക്, അടുക്കളയിൽ പണി തീർന്നിട്ടില്ല, എനിക്ക് അവിടേക്ക് പെട്ടെന്ന് പോകണം. അതുകൊണ്ട് വേഗത്തിൽ മോളിതെല്ലാം അഴിച്ച് നയനയ്ക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അനാമിക അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ വെച്ച് അടിയേറ്റതുപോലെ ഊർജമെല്ലാം നഷ്ടപ്പെട്ട് കാറ്റുപോയൊരു ബലൂണ് പോലെ അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. തുടർന്ന് അനാമിക ഈ ആഭരണങ്ങളും സാരിയുമൊക്കെ നയനയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നയന ഈ സാരിയും ആഭരണങ്ങളും ഒക്കെ ധരിച്ചങ്ങനെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി എല്ലാവരുടെയും മുൻപിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച കാണുകയാണ്. ഇത് കണ്ടുകൊണ്ട് നവ്യ പറയുന്നുണ്ട്, ആഹാ നയനെ, നീ എത്ര സുന്ദരിയായിരിക്കുന്നു. ഈ സാരിയും ആഭരണങ്ങളുമൊക്കെ നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ ചേരുന്നത് ചേരേണ്ടവർ തന്നെ ഉപയോഗിക്കണം, എങ്കിലേ അതിൻ്റെ ചേർച്ച മറ്റുള്ളവർക്കും ആസ്വദിക്കുവാൻ കഴിയുകയുള്ളൂ. ചിലരൊക്കെ ഉണ്ട് ഇവിടെ, എന്ത് ധരിച്ചാലും പച്ചക്കറിത്തോട്ടത്തിൻ്റെ നടുവിൽ കോലം കെട്ടിവെച്ചതുപോലെ തന്നെ ഇരിക്കും. ഇത് കേട്ടിട്ട് പെട്ടെന്ന് അനാമിക നവ്യയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്. എടി, നീ സംസാരിക്കുന്നൊന്നും എനിക്ക് മനസ്സിലാകില്ല എന്ന് നീ കരുതരുത് കേട്ടോ. വേണ്ട വേണ്ട എന്ന് വെച്ച് ഞാനങ്ങ് ക്ഷമിക്കുകയാണ്. അനാമികയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് ഒന്നും മനസ്സിലാകാതെ മുത്തശ്ശി ചോദിക്കുകയാണ്, അനാമിക മോളെ, നീ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്? ഈ വീട്ടിലിങ്ങനെ മുതിർന്നവരുടെ മുഖത്ത് നോക്കി എടി പോടി എന്നൊന്നും വിളിച്ച് സംസാരിക്കരുത് എന്ന് എത്ര പ്രാവശ്യം ഞങ്ങൾ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഏത് സമയത്തും ഇങ്ങനെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ മോള് നടക്കുന്നത്? ഇന്ന് ഈ വീട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ വഴക്കും വക്കാണവുമായൊക്കെ നടക്കാൻ പാടില്ല എന്നറിയില്ലേ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നയനമോളെ നീ കണ്ടു പഠിക്കണമെന്ന്. എന്താ കുട്ടി ഇത് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാകാത്തത്? മുത്തശ്ശിയുടെ ഈ ഒരു സംസാരം കൂടി കേൾക്കുമ്പോൾ അനാമികയുടെ ഉള്ളിൽ വീണ്ടും കോപവും വൈരാഗ്യവും ഒക്കെ കത്തിജ്വലിക്കുകയാണ്. വേണുവും രേവതിയും എല്ലാം കണ്ടുകൊണ്ട് നിസ്സഹായതയോടുകൂടി അനാമികയുടെ പിറകിൽ നിൽപ്പുണ്ട്. ഈ സമയത്ത് ദേവയാനിയുടെ കൂട്ടുകാരി ആ വീട്ടിലേക്ക് വന്നു കയറുകയാണ്. തുടർന്ന് ദേവയാനി വലിയ സന്തോഷത്തോടുകൂടി തൻ്റെ കൂട്ടുകാരിയെ അനന്തപുരിയിലേക്ക് സ്വീകരിക്കുകയും തുടർന്ന് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ അവർ ചോദിക്കുന്നുണ്ട്, ദേവയാനി, എവിടെ നിന്റെ മരുമകൾ നയന? ഞാൻ ഇതുവരെയും ആ കുട്ടിയെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. നിനക്ക് നിന്റെ മരുമകളെക്കുറിച്ച് സംസാരിക്കാൻ 100 നാവാണല്ലോ. എവിടെ അവൾ? ഞാനൊന്ന് കാണട്ടെ.
ഈ സംഭാഷണം കേട്ടപ്പോഴേക്കും വേണുവും അനാമികയും രേവതിയും കൂടി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉടനെ തന്നെ ദേവയാനി നയനയെ താഴേക്ക് വിളിച്ചിറക്കുകയാണ്. എന്നിട്ട് നയനയെ അവർക്ക് വളരെ സന്തോഷത്തോടെ പരിചയപ്പെടുത്തുന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് തകർന്ന ഹൃദയത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഉള്ളുരുകി നിൽക്കുകയാണ് അച്ഛനും അമ്മയും മകളും. ഇതിനിടയിൽ വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീണതുപോലെ വലിയൊരു ഷോക്ക് കൂടി അനാമികയ്ക്ക് ലഭിക്കുകയാണ്. അത് ദേവയാനിയുടെ കൂട്ടുകാരി മനോഹരമായൊരു ഡയമണ്ട് നെക്ലസ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നയനയ്ക്ക് സമ്മാനമായി നൽകുന്ന കാഴ്ചയാണ്. ഇത്രയും കൂടി ആയപ്പോഴേക്കും അനാമികയുടെ ഉള്ള ജീവനും കൂടി നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. അനാമികയുടെ ഈ സമയത്തെ മുഖഭാവമെല്ലാം തൻ്റെ അമ്മായിയമ്മയായ ജാനകി മൗനമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ മോളെ, ഇനി കളികൾ പലതും ഇവിടെ നടക്കാൻ പോവുകയാണ്. ഇത്രയും കാലം നീ ഇവിടെ കാട്ടിക്കൂട്ടിയതിനൊക്കെ എണ്ണി എണ്ണി നിനക്ക് ചുട്ട മറുപടി നൽകിയിട്ട് മാത്രമേ ഇവിടെ നിന്ന് ഈ ജാനകി നിന്നെ പറഞ്ഞയക്കൂ. തുടർന്ന് അനന്തപുരിയിൽ സന്തോഷകരമായ അതിഥി സൽക്കാരവും ആഘോഷവും ഒക്കെ നടക്കുകയാണ്. ആൾക്കൂട്ടത്തിന്റെ നടുവിൽ തനിയെ ആയിപ്പോയി എന്ന് പറയുന്നത് പോലെ അനാമികയും രേവതിയും വേണുവും ഒളിക്കുവാൻ ഒരിടം അന്വേഷിക്കുന്ന ക്ഷുദ്രജീവിക്ക് തുല്യമായി അനന്തപുരിയിൽ കിടന്ന് വട്ടം കറങ്ങുകയാണ്. വരുവാൻ പോകുന്ന ഓരോ എപ്പിസോഡുകളും ഗംഭീരമായ ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ്. അത് കാണുവാൻ മറക്കരുത്. ആ എപ്പിസോഡുകളുടെ വീഡിയോകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതിന് ഈ ചാനലുകൾ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.